Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വിവിധങ്ങളായിട്ടുള്ള ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നവർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. തിരഞ്ഞെടുപ്പുകൾ അടുത്തതോടുകൂടി ജനപിന്തുണ കൂട്ടുവാനുള്ള നടപടികൾക്കൊരുങ്ങി സർക്കാർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനകാര്യ വകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി വരികയാണ്. തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപ് 100 രൂപ കൂട്ടി 1700 രൂപ ആക്കുവാനാണ് ശുപാർശ നൽകിയിരിക്കുന്നത്. ഒക്ടോബറിൽ തന്നെ തുക കൂട്ടുന്നതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും വീണ്ടും 100 രൂപയുടെ വർധനവ് ഉണ്ടാകുന്നത്. പ്രധാനമായിട്ടും നടപ്പ് സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു DA കൂടി നൽകുവാനും ആലോചനയുണ്ട്. സർക്കാർ കാലാവധി കഴിയുന്നതിന് മുൻപ് തന്നെ ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാക്കുവാൻ സാഹചര്യമുണ്ടാകുമെന്നും ധനകാര്യ വകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ക്ഷേമ പെൻഷൻ 2500 രൂപ ആക്കുമെന്ന് LDFന്റെ പ്രകടന പത്രികയിലെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ്. നിലവിലെ ധനസ്ഥിതിയിലെ വലിയൊരു വർധനവിന് സാധ്യമല്ല എന്നും ധനകാര്യ വകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.